How is your trip, man?
ഛർദി ഛർദി ഛർദി, വീണ്ടും ഛർദി, വീണ്ടും ഛർദി. ഒരു ഛർദി വണ്ടി ഇപ്പോഴും എത്തിയിട്ടില്ല.
ഓ.
10-15 വട്ടമായിട്ട് നിർത്തി. കൊട്ടാൻ വേണ്ടി മാത്രം.
10 മണി.
നമ്മളെ വണ്ടിയിൽ ജിനാസ് മാത്രമല്ല, ഞങ്ങൾ ഓനെ സഹിച്ചാ മതി.
രാത്രി 12 മണിക്ക് ഇറങ്ങിയതാ, 6 മണിയായിട്ടും കോടനാടെത്തിയില്ല. ഇതെന്താ ഒരു ഒടിവ്?
ഇപ്പോഴത്തെ ട്രെൻഡ്.
ആ, അതൊക്കെ പൊളി. ഒരു ഇന്ത്യക്കാരുടെ ലുക്ക് എന്തായാലും ഉണ്ട്.
എന്റെ ജാക്കറ്റ്.
ഇപ്പൊ എന്റെ ജാക്കറ്റിന്റെ കുറ്റം പറഞ്ഞു. അത് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ. എന്തൊക്കെ?
ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ വേണ്ടി
ഏത്?
ഇത് കുറച്ച് അങ്ങോട്ടൊക്കെ പോയി, അവിടെ ഒരു ഇതുണ്ട്.
ആ, ഞങ്ങള് വൈകുന്നേരം ആയപ്പോഴാ കണ്ടു. ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പോഴാണ്.
വെള്ളച്ചാട്ടമല്ല, അവിടെ പുഴയുണ്ട്, മറ്റേ നമ്മളെ ആമസോൺ വ്യൂ പോയിന്റ് എന്നൊക്കെ കാണുന്ന സൈറ്റ്.
വാവ്, എങ്ങനെയുണ്ടടാ?
ഒന്നും പറയല്ലേ, വാ. അമേസിങ്.
ജംഷ, എങ്ങനെ ഉണ്ടായിരുന്നു?
Just wow, it's amazing.
Amazing. ഇപ്പൊ ഗായ്സ്, നമ്മളിന്ന് കോടനാട് വ്യൂ പോയിന്റിലാണ് എടുത്തത്. പക്ഷേ കോടനാട് വ്യൂ പോയിന്റിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ് മിസ്റ്റേക്ക്? ഇന്ന് Sunrise ഇല്ലല്ലേ?
What? ഇന്ന് സൺറൈസിലാണ്.
അങ്ങ് ആകെ മൂഞ്ചി കിടക്കാണ് ഇവിടെ.
പെരുന്നാളായോണ്ട് സൺറൈസ് ലീവാണ്.
ഓ, അതായിരിക്കും. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ഊട്ടിയിൽ കോടനാട് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അടിപൊളി വ്യൂ പോയിന്റ് ആണ്. കോടനാട് വ്യൂ പോയിന്റ് എന്നാണ് പറഞ്ഞത് ഇവിടുന്ന്. പക്ഷെ ഇന്ന് വന്നപ്പോ എന്തായാലും മഴന്റെ ചെറിയ ലക്ഷണം ഉണ്ടായതുകൊണ്ട് ഫോഗി ക്ലൈമറ്റ് ആണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഒരു സൺറൈസ് ടൈം വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉണ്ടാവില്ല. അതിന് മുന്നേ വന്നപ്പോ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എന്താ വേണ്ടേ? ചായ വേണ്ടേ?
അനക്കിന്ന് ചായ ഇല്ല, നോമ്പോറ്റമാതിരി കൂട്ടിക്കോ. പച്ച വെള്ളമില്ല. എന്താ ചായ വാങ്ങുന്ന ഛർദിക്കാനല്ല എനിക്ക്. പെരലെത്തോളുന്ന് നോമ്പാണ് എനിക്ക്.
ഷാഫി
വൈകുന്നേരം ആയി കഴിഞ്ഞാല് പെരലാക്കി തരും. അവിടുന്ന് എന്താ വെച്ചാ തിന്നാ.
ഒരു 10 കേന്റെ ചാനൽ തുടങ്ങിയോടുകൂടി കുടുങ്ങി.
ഇന്ന് തിന്നാ ഇതീ കേറിയാ ഛർദിക്ക.
ഇരിക്കുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴൊക്കെ ബ്ലോഗിങ് തന്നെ.
ഷാഫിയെ, തിന്നാ ഇതീ കേറിയാ ഛർദിക്ക.
എന്നാടാ ഇതൊക്കെ എങ്ങനെ ആവും?
ഇന്ന് കുറക്കാൻ പറ്റുമോ?
ஒரு ஆளுக்கு 30, கார் பார்க்கிங் 30.
ഒരാൾക്ക് 30-ஆ? ஓ, ரொம்ப ஜாஸ்தியா இருக்கு.
கவர்மெண்ட்டுங்க.
அட்ஜஸ்ட் பண்ணுங்க. ஒரு 100 ரூபாய் கடையில.
நீங்கள் முன்னாடியே போயிருந்தீங்கன்னா ஒன்றும் ப்ராப்ளம் இல்லை. இப்போ வந்து கேமரா ஆன் ஆயிரும்.
തന്നെ.
கேமரா ஆன் ஆனது வந்து அவுட் போகிற வண்டியெல்லாம் இது பண்ணிடும். 150 4 + 1.
പൈസ ഉണ്ടോ?
150.
100 പോകുന്നില്ല.
ஆஹா, டிக்கெட் தான் எங்களுக்கு கணக்கு, நாங்கள் மாட்டிக்குவோம்.
ആ അഡ്ജസ്റ്റ് பண்ணு, இப்ப அட்ஜஸ்ட் பண்ணுங்க.
கேமரா
இப்பதான் போகல, அரை மணிக்கூர் தானே ஆயிட்டு.
நீங்கள் கொஞ்சம் முன்னாடியே போயிருந்தீங்கன்னா பிரச்சனை இல்லை.
தெரியாது தம்பி.
150.
ഒരു 50 രൂപ കൊടുക്കും. ഓരോ റൂൾസുകളല്ലേ. അതിൽ ചിൽഡ്രൻ 10 ഒരു ചിൽഡ്രൻ இருக்கு. ചിൽഡ്രൻ 20 രൂപ കൊടുക്കടാ. 20 ചിൽഡ്രൻ അതിൻ്റെ ആ പേഴ്സൺ ഉണ്ടാവും അവിടെ 20. അതിൽ 20 ഉണ്ടാവും. ഓക്കെ, ഒരു ചെക്ക് ചിൽഡ്രൻ. അപ്പോൾ ഇവിടെ വ്യൂ പോയിന്റിലേക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരു 8 മണിന്റെ മുന്നേ വരികയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിലെ പൈസ. ഇന്ന് ഊട്ടിയിൽ ഇ പാസിനെതിരെയുള്ള ഹർത്താൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഒരു കടയും തുറന്നില്ല. ജസ്റ്റ് ഇവിടെ ഒരു കട ജസ്റ്റ് പൂട്ടാൻ വേണ്ടി എന്തോ ആൾക്ക് സാധനം എടുക്കാൻ വന്നപ്പോൾ നമുക്കൊരു ചായ കിട്ടി. അക്കൊരു thanks. ഇതിപ്പോ ഞങ്ങൾ ചായ കൊടുത്തപ്പോ പൂട്ടും. എന്തോ ആ
ഉച്ചക്ക് ഊണും കേദറും കേദർ വെച്ചവര് കേദർ വെച്ച് നല്ല കുത്തരിച്ചോറും സാമ്പാറും ഉണ്ടാവും.
ഇന്നെന്താ ദിവസം ഇന്ന് ഇവിടെ ഹർത്താലാണ്, അത് ഇജ്ജ് മനസ്സിലാക്കണം.
മോനെ പച്ചവെള്ളം കിട്ടൂല.
ഇപ്പൊ തന്നെ ചായ തന്നെ കിട്ടിയത് എന്റെ ഭാഗ്യം.
അപ്പൊ ഇതോ
അതന്നെ, അത് കിട്ടിയത് എന്റെ ഭാഗ്യം.
ഉച്ചക്ക് ചോറ് കിട്ടുന്ന അതൊരു ഭാഗ്യമാണ്.
ഓ
കോൺഫിഡൻസ്.
പയ്യെ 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 അവന്റെ ബാഗാണ്.
നീ എങ്ങോട്ട് പോണേ? എങ്ങോട്ട് ധൃതി പിടിച്ച് പോയിട്ടുണ്ടോ?
പിന്നെ പറ.
കിണ്ണക്കോര
കിണ്ണക്കുറ. കിണ്ണക്കുറ പോവാ.
കിണ്ണക്കോര വൈബ് സ്ഥലം. ഉച്ചക്കും മറ്റേ രാവിലത്തെ മൂടാ.
അതല്ല, ഉച്ചക്ക് സൂര്യൻ ഉദിക്കുന്ന സ്ഥലം.
എന്നിട്ടോ രാത്രിയോ?
ഉച്ചക്ക് സൂര്യൻ ഇവിടെ ഉദിച്ചില്ല, അത് മനസ്സിലാക്കണോ? ആ രാത്രി ചന്ദ്രനു. എന്താടാ ടോപ്പാണ്. അവിടെ ഒരു ഐസ്ക്രീമിന്റെ കട എന്തോ ഉണ്ട്. ഐസ്ക്രീമിന്റെ കട എന്തോ ഉണ്ട്.
മാഷാ അല്ലാ ഹൈർ.
വാ വാ. അങ്ങനെ ഊട്ടിയിലുള്ള കടകളൊക്കെ തപ്പി ഇറങ്ങിയിരിക്കുന്നു. ഊട്ടിയിൽ കോത്തഗിരിയുള്ള ഒരു ഷോപ്പ് തപ്പാത്തല്ലേ, ഒരു സ്ഥലത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാധനമില്ല. ഒരു ആപ്പിള്, മുന്തിരി. ആ ലോക്കൽ കൊടുക്കുന്നതൊക്കെ അല്ലേ?
ആവശ്യക്കൊക്കെ ചൂടുള്ള ഐസ്ക്രീം ഉണ്ടോ?
ആ ആ ചൂടുള്ള ഐസ്ക്രീം ഉണ്ട്. ഒന്ന് പോടെ കൊടു.
ഇതെന്താ സ്ട്രോബെറി മാത്രം?
സ്ട്രോബെറി,
വേറെന്താ കഴിക്കാനുള്ളത് അവിടെ?
വേറൊന്നുമില്ല.
എല്ലാം ഓക്കെയാ.
ബിസ്ക്കറ്റ്, ഐസ്ക്രീം ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്.
ഐസ്ക്രീം ഉണ്ട് അല്ലേ? Ice cream strawberry.
ഒരു സ്ട്രോബെറി വാങ്ങിയാലോ?
ഇനി ഇതെന്താ? മിൽക്കോ കേട്?
ആരും തൈര് വെച്ചില്ലല്ലോ.
ഈ നമ്മൾ ആക്ച്വൽ ഫുഡ് ഒന്നും കഴിക്കല്ലേ?
ആക്ച്വൽ ഫുഡ് കിട്ടൂല, അത് ഉറപ്പാണ്. ഒരു സ്ട്രോബെറി പാക്ക് വാങ്ങിയിട്ടല്ലോ.
എത്ര ഇത്?
സ്ട്രോബെറിക്ക് എത്ര?
இது 120.
ആ,
இது வந்து எல்லாம் വലുത്, ചെറുതെല്ലാം 30 റുപ്യ.
ആ.
ഇത് 30 ഉള്ളൂ. ഇത് 100 രൂപ. ഇത് 30 റുപ്യ ഉള്ളൂ. വെറുതെ എല്ലാവർക്കും ടേസ്റ്റ് കൊടുക്കാൻ പറ്റിക്കാൻ പറ്റും. നല്ല നമുക്ക് തന്നാ.
120.
20, 120.
எது?
രണ്ടു രണ്ടും.
எது ரெண்டு? சின்னது வலுது.
ചിന്നത് വലുതും പോട്, അത് പോതും.
பார்த்துக்கோ, 30 ரூபா இங்கேயே கொடுக்குறோம் நாங்க, வந்து வாங்கிட்டு போறாங்க. எப்படி எவ்வளோ போட்டிருக்கு? எவ்வளோ போட்டு?
120 ശരിയാ കാക്ക.
10 ரூபா கம்மி.
ടേസ്റ്റ് നോക്കട്ടാ. അതൊന്ന് കഴിച്ചാ, അത് പിടിച്ച. ഇത് കഴിച്ചാ. Fresh strawberry. ഏ ഏ വേണ്ട വേണ്ട. ഫുഡ് കഴിക്കാൻ എന്തേ കിട്ടുമോ? അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ? കുറച്ച് വിട്ടറാ. ഒന്നുമില്ലേ ഇവിടെ? ഏതാവത് ആരെങ്കിലും ഉണ്ടാവോ? എങ്കെ ഓപ്പൺ ആവുമോ? ഒന്ന് ഇന്ന് ബന്ദല്ലേ? എടാ, ഒരു 2 കിലോമീറ്റർ അപ്പുറം ഒരു ഫുഡിന്റെ കട ഉണ്ടെന്ന്. എവിടെയില്ല? സ്ട്രോബെറി എങ്ങനെയുണ്ട്?
കഴിഞ്ഞ്.
അത് ഇമ്മാതിരി ടേസ്റ്റടാ.
ഇതുണ്ടാവില്ല ടേസ്റ്റ്.
ഇതും അതേ രസമാണ്.
ഓടി ഓടി.
മോനെ, പഴുത്ത കഴിക്കാൻ.
മറ്റേ 120 അല്ലേ പറഞ്ഞേ?
100 റുപ്യ കിട്ടും.
ഞാൻ 55 ഉറുപ്പുള്ളൂ നാട്ടില്.
നാട്ടില് നാടനല്ലേ?
ഇത് കിണ്ണ ചായസാണ് കേട്ടോ.
ഈ പിന്നെ ഇത് പിന്നെ എത്ര ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പുറത്ത് വിൽക്കലേ?
High range.
ഇത് പോയായിരുന്നു. ഇതൊന്നും 50 റുപ്യ കിട്ടൂല.
55 ഉറുപ്പടാ.
സ്ട്രോബെറിന്റെ ഒരു ബോക്സ്.
ഒരു ബോക്സിന്.
70 ഉറുപ്പ്യ, 80 ഉറുപ്പ്യ. ഞാൻ ഇപ്പൊ കുറച്ച് മുന്നേ മേടിച്ച്.
ഇവിടെ ഇപ്പൊ കഥകളായി, 70ആയി, 80ആയി.
120.
ആക്കെ തന്നെ ഉള്ളടാ റേറ്റ്.
എത്ര പീസ് ഉണ്ടല്ലോ?
പീസ് കുറവായിരിക്കും.
ചിഞ്ചു മത്സരിച്ച് നിന്നുണ്ടല്ലോ ചിഞ്ചു.
ഇതിന് എന്തേ കിട്ടിയാ മതി എന്നായിരിക്കും.
എടാ, വലിയ ബോക്സിൽ എന്തൊരു ടേസ്റ്റ് ആടാ.
അല്ല, വല്ലതും നടക്കുമോ? എന്താ പറഞ്ഞു, 2 കിലോമീറ്റർ അപ്പുറത്ത് എന്താ?
ഈ വ്ളോഗ് നിർത്തിയാണ്ടേ കാര്യങ്ങളിലേക്ക് കടക്ക്.
ഇനി കാര്യമൊന്നുമില്ല, ഫുഡില്ല.
അപ്പൊ നമ്മളെന്തെങ്കിലും ഒരു മോര് പറഞ്ഞു, വയറ് സെറ്റാവെന്ന് പറഞ്ഞു. എന്തായാലും വണ്ടി സെറ്റാവും.
ഇജ്ജെന്താ പറഞ്ഞേ ചിഞ്ചോ? എങ്ങനെയുണ്ടാ?
ശരിയാണ് ലെമൺ ടീ.
ആ കസ്കസ് ഒക്കെ ഇട്ടിട്ടില്ല ലെമൺ ടീ ആദ്യമായിട്ട് ഇട്ടാ. എങ്ങനെയുണ്ട് ലെമൺ ടീ? എങ്ങനെയുണ്ട്? എന്തല്ലേ ഊട്ടിന്റെ ഒരു അവസ്ഥ.
ഊട്ടിയിലെ ലെമൺ ടീ കൊള്ളാം. ലെമൺ ടീ മാത്രം.
അന്റെ മോരുമെള്ളം അവിടെ ചിന്തന കണ്ടല്ലോ, അതെന്തേ?
അത്
ജംഷാക്ക് കണ്ടേ,
കടുകിട്ട് വറുത്തുകാണ്ടൊക്കെ വരുന്നേ.
ജംഷാക്ക് കണ്ടേ, എന്നിട്ട് കാണിച്ചടാ.
അവിടെ
മോരുമെള്ളം വാങ്ങിനെ, ആ ചങ്ങായി കാണാല്ല.
ഓരോ വേറെ ആരോ വാങ്ങി കുടിച്ചു പോയല്ലോ.
ഓനാ തോട്ടിലെറിഞ്ഞ് കണ്ട പരിപ്പാ.
ആദ്യം നിർബന്ധിപ്പിക്കണ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത്.
അതല്ല, വേറെ സാധനം ഉണ്ടല്ലോ.
ആബിദൂടെ
വയറിന് സെറ്റാന്നാ പറഞ്ഞേ.
ഏത്?
മോരും വെള്ളം വയറൊന്ന് സെറ്റാവും.
നാട്ടിലെ മോരുമുള്ള
ഇതെന്താ എന്താ അഭിപ്രായം എന്താ?
പറഞ്ഞപ്പോ കടുകൊക്കെ ഇട്ട് കണ്ട് തരുന്ന സാധനമാണെന്ന്.
ഇതെന്താ?
ഇത് മറ്റേ നമ്മളെ ചട്ടിനി ഇല്ലേ?
ആ
ആ അതന്നെ,
ചട്നിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത്.
വൈറ്റ് ചട്ടിനി ഇല്ലേ?
അല്ല ഇവനോടെ ആബിദൂടെ.
അത് വേറെ ചെയ്യണ്ടേ. ബോസിന് ലെമൺ ടീ ആണോ?
ആ
കുറെ നേരം അവിടെ നിന്ന് തിരിഞ്ഞു കളിച്ച്.
ആ ഉം ഉം
ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഒരു ലെമൺ ടീ ആണെന്ന് പറഞ്ഞു. അതില് ലെമൺ ടീ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങനെ നോക്കണ്ട് ഇന്നെ. അപ്പം പോയി.
ഉം
ഇനിയിപ്പൊ ഞാൻ ഇങ്ങനെ
കളിക്കണ.
ബാക്കിയായി.
ഫസ്റ്റ് ഒരു സെക്ഷൻ കഴിയല്ലോ, ഞാൻ രണ്ടാമത്തെ സോൺ അതാണ് അതാണ്
ഉം.
കനത്ത പോരാട്ടം ഞങ്ങള്.
അതിന്റെ ഹൈലൈറ്റ്. അതിലെ ഇവരും കൂടി മത്സരിക്കേന് സെക്കൻഡ് റൗണ്ടില് ചിഞ്ചും
ജിനാസും
ആ പിന്നെ നിങ്ങള് പോയതിന്റെ ശേഷം പിന്നെ ഇബല് മത്സരായി.
ആബിനും കൂടി. ആവി ആവി ആണെന്നും പറഞ്ഞിട്ട് അടിച്ചു വിടുമ്പോ അതിന്റെ ഇടയിൽ കൂടെ ചിഞ്ചു അനിയന് ചിഞ്ചു ആരുടെ ചിന്നെ തോൽപ്പിക്കാനാ?
ചിഞ്ചി നിർത്തി കണ്ട അപ്പ ആവിന് കൊടുക്കും. എത്ര കായാണ് ലാസ്റ്റ് ലാസ്റ്റ് ബോസ് തന്നെ 5ഉം അല്ല 6ഉം 5ഉം.
ഛർദിക്കല് മത്സരം.
6 5 ഇവിടെ 4.
കനത്ത പോരാട്ടം.
നിങ്ങള് മറ്റേ ബാക്കിലാ ടാഫിയെ,
ഇക്ബാൽ ഉറങ്ങാണ്,
ഏ
നിങ്ങള് മറ്റേ ബാക്കിലാണ്.
ഉറങ്ങ അല്ലല്ലോ, ഇരുന്ന് ഉറങ്ങ.
എടാ പോകുമ്പെങ്കിലും കനത്ത പോളിങ് നമ്മൾ നടത്തണം.
എന്തെങ്ങനെ ഉറങ്ങ?
പോകുമ്പോ ചെലപ്പോ
ഓല് 11 ആണ്, നമ്മള് 4-ലാ നിക്കണത്.
കൊണ്ട് കഴിയൂല, അടുത്ത ആള് നോക്കി പിടിക്കേണ്ടി വരും.
റമീസ ഉത്സാഹിക്ക് 6 5. ഞാനല്ല റമീസിന് ഇന്നലെ ഫുഡില്ല.
നിങ്ങള് പോരാ, നിങ്ങള് പോരാ.
ഞാൻ പെരേക്ക് വന്നില്ല. അപ്പൊ ഇന്നലത്തെ ചിക്കൻ പൊരിച്ചൊക്കെ
പല പണി
അതൊന്നും
കൊടുത്തിന്.
നോക്കിയാണ്
ഇളകിട്ട്
അതൊന്നും ഏറ്റില്ല.
കേട്ടിട്ട് ഒന്നായിട്ട് എത്തിയിട്ടില്ല.
വണ്ടി പോലെ നിൽക്കണം.
എന്താ സാധനത്തിന് പേര്?
എന്ത്?
വയറിളക്കാൻ കുളിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആമസൂദ് ഒന്ന് മേടിച്ചാണ്ട് കൊടുത്താ.
ഇത് വേറെ തിന്നതേ പുറത്ത് വന്നിട്ടുള്ളൂ. ഇത് കോട്ടയിലെ അടക്കം പുറത്ത് ഇറങ്ങി.
അതല്ല, മുന്നിൽ കൂടെ വരുന്ന നമുക്ക് നിർത്താൻ കഴിയണില്ല.
അടി കൂടെ ഇങ്ങനെ പോയാലോ.
അതല്ല, അതിന്റെ ശേഷം ഇനി ബാക്ക് കൂടി വരുന്നുണ്ട്.
എന്നിട്ട്
അല്ല, ഇത് രണ്ടും പാടെ ഞാക്കണം.
മറ്റേ രണ്ട് ട്രിപ്പിന്റെ ബാത്റൂം കേസ് ഒറ്റ ഒന്നിൽ ഒതുക്കിക്കാണ്ട്.
അതിന് വേറെ ഇത് കുറയ്ക്കണ്ടേ, ആ പരിപാടി ഇല്ലല്ലോ. ഇത് മറ്റേ ചവക്കാതൊക്കെയാണ് വീങ്ങണേ.
അല്ല, ഇപ്പൊ ഡയറ്റാ, ഇപ്പൊ ഫുൾ ഡയറ്റാ.
ഒരു രണ്ട് ബിസ്ക്കറ്റ് എടുത്തിന് വാ തൊടാതെ വീങ്ങിന സാധനം. പിന്നെ എങ്ങനെ ഇത്
ഇതെനിക്ക് മൂന്നാമത്തെ എടുക്കാൻ സാധനമാണ്.
ദഹനം നടക്കണ്ടാ?
നിങ്ങൾ വൻ പോളിങ്ങാ.
നമ്മൾ സ്ലോ ആക്കാൻ പറയാ ബോസിനോട്, സ്ലോ ആക്കി കഴിച്ചു പറയാം. അപ്പൊ ഇങ്ങനെ പരിപാടി ഇങ്ങനെ പോവും, ഇങ്ങനെ എടുക്കും,
സ്ലോ ആയി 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 സ്ലോ ആയി.
ബാക്കിയൊക്കെ സ്ലോ ആണ്.
ഇജിത് എവിടുക്കാ വിളിച്ചേ?
KFCന്റെ ആസ്ഥാനത്തേക്ക് കോള്
KFCയോ? അല്ല, അതിന് ഊട്ടിയിൽ KFC ഉണ്ടോ?
പിന്നെ ഏത് കാട്ടില്ല.
വെസ്റ്റ് ബംഗാളിലെത്തിയ തോന്നുന്നു.
ഉണ്ട്. ഓ, അപ്പൊ കുഴപ്പമില്ല.
ഡൽഹിയിലെ മെയിൻ ബ്രാഞ്ചിലേക്കാ കോള് പോയത്.
അതിന് പൈസ തിരിച്ചുകൊണ്ടുണ്ടോ?
എന്താ കുത്തരിച്ചോറും തേക്കോറി കേദറ
കേദർ മോളിട്ടതും
കുത്തരി.
അതും കാത്തൊരു ചെക്കൻ അവിടെ ഓനോട് ഞാൻ സമാധാനം
നീ എന്ത് പറയൂ?
അല്ല, മറ്റേ നല്ല കുറുവരിന്റെ ചോറ്, സാമ്പാറ്, മീൻ മുളകിട്ടത്, കേദർ പൊരിച്ചതും ഊട്ടിയൊരു അത് പറഞ്ഞ അത് കിട്ടുന്ന, അത് ഊട്ടി കിട്ടും പറഞ്ഞപ്പോ
കേട്ടപ്പോ തന്നെ ഓന് ബോസൊന്ന് ഉഷാറായി. അതിന്റെ ശേഷം ഒന്ന് നീച്ച് കിടക്കണ.
ആള് നീച്ച്
ആ
അത് വരെ എങ്ങനെ എന്തിന്റെ ആളാണ്.
ഇതിന്റെ ഫോട്ടോ എടുക്കാൻ ഇറങ്ങല് ചാല.
അപ്പൊ അവൻ കാത്ത് നിക്കാണ്.
കുത്തരിച്ചോറ് ഇപ്പൊ സെറ്റാക്കി തരും പറഞ്ഞിട്ട്.
പാവം ആ ചെക്കനെ പറ്റിച്ചോണ്ട്.
അതല്ല ചിഞ്ചുണ്ടവിടെ
ഇല്ല.
കൊണ്ട് പോയിനെ.
എന്റെ മോനെ പാരീസ് ഇട്ടോ. കാശ്മീരിൽ പോകുമ്പോഴേ, കാശ്മീരിന്ന് ഇവിടുന്ന് ഡൽഹിന്ന് എനിക്ക് എന്താ അവിടെ തിന്നാൻ കിട്ടിച്ചു ഞാൻ എനിക്ക് നല്ല നെയ്ച്ചോറും അതിലേക്ക് നല്ല കോഴിക്കറിയും കോഴി പൊരിച്ചതും പപ്പടും ചമ്മന്തിയും കൂട്ടി പിടിച്ചത് സെറ്റാറ്. ആ പോവാറിന് നേരെ പോയി ആലു പൊറാത്ത കണ്ടോ.
എന്ത് ചാമ്പലാണ്
നമ്മളാ മൂടല്ലേ
ഇത് നെയ്ച്ചോറാന്ന് മനസ്സിൽ വിചാരിച്ചാൽ തിന്നാ.
സാധനം ഇങ്ങനെ കൊടുക്കുക. സാധനം എന്താ കിട്ടുമായിരിക്കുമ്പോ ഈ സാധനം കൊടുക്കുക.
എന്താ ഏതാ ലോൺ വാങ്ങി തിന്ന്.
അത് സാധനം ചോദിക്കുമ്പോ അതേമാതിരി നമ്മള് പറയണ്ടേ, നല്ല നാട്ടിലെന്താ കിട്ടാ സാധനം ഇങ്ങനെ കൊടുക്കണം, നമ്മളാ മൂഡ് വരുള്ളൂ.
എന്നിട്ടാ
അപ്പൊ അത് കഴിക്കുമ്പോ ആ ഒരു ഫീല് കിട്ടൂല്ലേ?
അതെ, തേങ്ങാച്ചോറും മോരുകറിയും ബീഫ് ഒലർത്തിയോ പിന്നെ എനിക്ക് പപ്പടവും ഇവിടെ പറയും.
മറ്റേ സുരാജ് മറ്റേ വീഡിയോ കണ്ടാണ്ട് ബർഗർ എന്നിട്ടല്ലേ.
പയറുപ്പേരി.
കരിമീൻ പൊരിച്ച
അപ്പൊ ഫുള്ള് മൈൻഡ് സെറ്റ് ആയി. ഇത്
ഇത് മറ്റേ ആ സുരാജ് മറ്റേ വീഡിയോയില് കണ്ടോണ്ട്.
കരിമീൻ പൊരിച്ചത്
ആ അതേ സീനാ, ആ മൈൻഡ് സെറ്റ് ആവും. പിന്നെ മൈൻഡ് സെറ്റ് ആയി എന്നിട്ട് പിന്നെ നേരെ കൊണ്ടുപോയിട്ട് മാഗിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുത്തിട്ട് വടാപ്പ
വടപ്പ.
വടാപ്പ.
എടാ, ഫുഡ് എവിടെന്നെങ്കിലും കിട്ടിയോടാ?
ഇല്ല, ഫുഡ് ഉണ്ടാവില്ലെന്ന്. കട്ടടി പട്ടിണിയാണ്.
നമ്മളൊക്കെ പട്ടിണിയാണ്, പട്ടിണിയാണ്. ഷെടാ,
വയറ് കഴിഞ്ഞാ നടക്കണ ചങ്ങായി.
അച്ഛനെ കിട്ടിയോടാ?
കിട്ടിയോ?
കിട്ടിയോ? ഫുഡ് എന്തെങ്കിലും കിട്ടിയോ?
ഫുള്ള് പട്ടിണി. പരിപ്പട ഓടുന്നല്ലേ? ആ ഗ്യാസ് കയറിയോ?
എടുക്കാന്ന്
ഗ്യാസ് കയറാനായിട്ടില്ല.
ഫുഡ് എവിടെന്നെങ്കിലും കിട്ടിയോക്കാ? ഫുഡ് കിട്ടിയോ?
ഒന്നും കിട്ടാനില്ലല്ലേ? എല്ലാരും പട്ടിണിയാണ്.
എല്ലാരും പട്ടിണിയല്ലേ?
അടിപൊളി.
പട്ടിണിയാന്ന് കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷാ. ഓ
നമ്മള് പട്ടിണിയല്ല, ബേസിക്കലി പറഞ്ഞ നമ്മള് പട്ടിണിയല്ല, നമ്മളെന്തൊക്കെ തിന്നണേ.
നമ്മൾ മാത്രം പട്ടിണിയല്ല തിന്നിക്കണ്, നമ്മളെ കിട്ടണോടത്തൊക്കെ തിന്നിക്കണ്.
ആ അതൊക്കെ കിടന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ആ ചങ്ങായി ചോര ഛർദിക്കണ വരെ നിങ്ങൾ ആ ചെക്കനെ ആ വണ്ടി ആട്ടി ആട്ടി ഒരു പരിവാക്കും
ഫുൾ ടൈം നിയാസിനെ ചാമ്പിക്കൊണ്ടിരിക്ക.
നിയാസ്ക്ക് ഉള്ളോണ്ടാണ് ഇപ്പൊ കാര്യമായിട്ട് മര്യാദക്ക് പോണേത്.
ആ ചെങ്ങായി. അപ്പൊ ഇന്ന് ഊട്ടിക്ക് വന്നിട്ട് ആകെ മൂഞ്ചേറണം, നല്ല മൂഞ്ചല് കിട്ടിയിട്ടുണ്ട്. ഫുഡ് ഇല്ല എന്ന് പറഞ്ഞാൽ ഫുഡില്ല. ഈ ഹർത്താൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ഏതെങ്കിലും ഉള്ളേരിയയിൽ ഏതെങ്കിലും ഒരു ഷോപ്പ് തുറക്കും, ഒരു ചായക്കട അല്ലെങ്കിൽ ഒരു സ്റ്റേഷനറിന്റെ കട, ബിസ്ക്കറ്റോ എന്തെങ്കിലും കിട്ടാ.
ആ ചെക്ക പോലീസുകാർ വരെ ഫുള്ള് അടപ്പിക്കുക.
ആടോ ഇവിടുത്തെ പോലീസുകാർ വന്നിട്ട് സകല ഷോപ്പ് അടുപ്പിക്കാം. ഒരു ബൈക്ക് നന്നാക്കുന്ന ഷോപ്പ് ഉണ്ടേന്, ആ ചെങ്ങായിനെ വരെ അടപ്പിച്ച്. ഒരു ഫുഡ് പറഞ്ഞ ഒരു സാധനം കിട്ടാനില്ല. നല്ല മൂഞ്ചല്. രാവിലെ അല്ല, ഇന്നലെ രാത്രി 11 മണിക്ക് ഇറങ്ങിയതാണ്. അന്ന് രാത്രി വീട്ടിൽ നിന്ന് ഫുഡും കഴിച്ചില്ല.
പിന്നെ നമ്മളെ ചങ്ക ആബിദില്ലേ കൂടെ,
ഓ ആബിദ് ആബിദ് ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രിപ്പൊക്കെ ഫുൾ വൈബാ.
കൊണ്ടുപോയി.
ഇവിടെ കയറി രണ്ട് ഫോട്ടോ എടുക്കണോ?
എന്തിന് എന്തിന്
എന്തിനു ജിനാസ?
ഫോട്ടൊന്നും പോരെ. ഇവിടെ ഒരു കടം കിട്ടും.
ചായ ഉണ്ടാവോ?
എടാ ചായ മാത്രം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
ആ പൊട്ടിക്ക.
വിശന്നിട്ട് വയ്യ, കണ്ണ് കണ്ട പോലെ.
എന്താ ഒട്ടിച്ച്?
ഞാൻ പൊട്ടിക്കാം.
ഇവിടെ ഒന്നും പൊടിച്ചില്ലടാ,
ഒന്ന് ഒട്ടിച്ചാ മതി കേട്ടോ, അതിനെ തിന്നാൻ കഴിയില്ല.
ഒന്നും പൊട്ടിച്ചാ
അങ്ങനെ അവസാനം പ്രോട്ടീൻ ബാർ ഉണ്ടേനി, അതെടുത്ത് കഴിക്കാന്ന് വിചാരിക്കണം.
ഇത് ലൂസായി നോക്കണം.
ജ്യൂസേന്
കഴിക്കും, എല്ലാവർക്കും കൊടുക്കും.
അങ്ങനെ.
ഷെയറിങ് is caring എന്നാണ് അവിടെ വെച്ചത്.
അപ്പൊ നമ്മൾ അന്ന് കേദാർകാന്ത് കൊണ്ടുപോയ പ്രോട്ടീൻ ബാറിന്റെ ബാക്കി ഉണ്ടേനി, അതെടുത്താണ് കഴിക്കണത്. ജീവിതത്തിലെ ഏറ്റവും വൃത്തിപ്പെട്ട ഫുഡ് കഴിക്കാന്ന് പറഞ്ഞതിൽ ഒന്നാണിത്, പ്രോട്ടീൻ ബാർസ്.
വേറെ വഴിയില്ല.
കാരണം ഒരു രസം പോലും ഇല്ലാത്തൊരു സാധനമാണ് ഈ സാധനം.
എനിക്ക് കൊടുത്തിട്ട് അയ്യോ എങ്ങനെയാ
വാങ്ങിയതല്ലടാ. എന്താ പാടേ?
അങ്ങനെ കഴിക്കരുത്. ഒരു കഷ്ണം കഴിച്ചിട്ട് നല്ല ചവച്ച്.
എന്തെങ്കിലും കാര്യമുള്ളൂ.
അപ്പൊ എന്തായാലും വ്ളോഗ് എന്തായാലും അടിപൊളിയായി എന്ന് വിചാരിക്കുന്നു.